ആദ്യം തന്നെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1.75 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് മാവ് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാനിവിടെ 2 കപ്പ് അളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം നിങ്ങൾ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അധികം വെള്ളം ഏറിപ്പോവാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ആദ്യം ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും 1 കപ്പ് വെള്ളമോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തത്. ഇപ്പോൾ എൻ്റെ അതേപോലെ തന്നെ നിങ്ങൾക്ക് 2 കപ്പ് വെള്ളം തന്നെ വേണ്ടതെന്ന് വരില്ല. നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ അധികം കട്ടിയാവരുത്, അധികം ലൂസും ആവാത്ത ഈ ഒരു രീതിക്ക് വേണം നമ്മൾ മാവ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് ഒരു 5 സെക്കൻഡെങ്കിലും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. കോഴിമുട്ട മാവിൽ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. ഇതൊരിക്കലും മിക്സിയിൽ അടിച്ചെടുക്കരുത്. അപ്പോൾ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇതുപോലെ തന്നെ നമ്മളൊരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കോഴിമുട്ട നന്നായിട്ട് തന്നെ ഇവിടെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു ചെറിയ തക്കാളി നല്ല ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റാണ്, അത്യാവശ്യം ചെറിയൊരു ക്യാരറ്റ് നല്ല ചെറുതായി കഷ്ണമായി കട്ട് ചെയ്തെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാതിരിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇനി അവർ കഴിക്കുന്ന സമയത്ത് ആ പച്ചമുളക് കടിക്കുകയാണെങ്കിൽ അപ്പോൾ അതുകൊണ്ടത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, 1/4 ടീസ്പൂണൊന്നും വെച്ചിട്ട് ലേശമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാരറ്റും ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വഴറ്റിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ കോഴിമുട്ടയും ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം ഇട്ട് കൊടുത്താൽ മതി, ചൂടോടെ ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ദാ ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഇനി നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കൊന്നും വേണ്ട കേട്ടോ. നല്ലോണം മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ പാൻ ഇതുപോലെ നന്നായി ചൂടാവാൻ വേണ്ടി വെക്കുക. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പാനിലേക്ക് 2 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായി ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശയ്ക്കൊക്കെ എങ്ങനെയാണ് ആക്കി കൊടുക്കുന്നത് അതുപോലെ തന്നെ അതിനെ കുറച്ച് വലിപ്പത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കാം. ഇപ്പോൾ ബട്ടർ വേണമെങ്കിൽ ബട്ടറും ആക്കി കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡ് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് ചപ്പാത്തിയൊക്കെ ആവില്ലേ ആ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന അതുപോലെ തന്നെയാണ് ഉള്ളത്. അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും കുട്ടികൾക്ക് ചപ്പാത്തിയൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊന്നും കൂടെ ഒന്ന് കഴിക്കാൻ തോന്നും. ഇതിനാണെങ്കിൽ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായി കഴുകിയെടുത്തതാണ്. അത്യാവശ്യം മീഡിയം സൈസുള്ള 2 ഉരുളൻകിഴങ്ങാണ്. അത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ചീകി എടുക്കുക പറയില്ലേ, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് 2 പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുക. നല്ലപോലെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് അരിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു മുക്കാൽ വേവൊക്കെ മതിയാവും കേട്ടോ. നന്നായി വേവിച്ച് ഉടച്ചെടുക്കരുത്. ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ വേവായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അത്രേ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് നേരം വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വെന്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ കൈ വെച്ചിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കാണിച്ചിട്ട് അതിങ്ങനെ നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് പൊട്ടി വരുന്ന രീതിയാണ് കേട്ടോ. ഇതിലത്തെ വെള്ളം മൊത്തം ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടി ഒരു ചൂടെണ്ണയിൽ നമ്മളിങ്ങനെ വറുത്തെടുത്ത രീതിയിലാവുമ്പോണ്ടല്ലോ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഒരു സവാള നീളത്തിലരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ.
ഇനി ഈ വഴറ്റിയെടുത്ത സവാളയിലേക്ക് ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടതെന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഓരോ ടീസ്പൂണാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഗരം മസാല മാത്രം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് ആ വേവിച്ചെടുത്ത ഉരുളൻകിഴങ്ങും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ പാകത്തിനാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മല്ലിയുടെയും മുളകിൻ്റെ ഒക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളൻകിഴങ്ങിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയ ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1-2 കപ്പ് ഗോതമ്പ് പൊടി, നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ലേശം ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാവ് കുഴച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാനായിട്ട് എങ്ങനെയാണ് മാവ് കുഴച്ചെടുക്കുക അതേപോലെ തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിപ്പോൾ ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ഒരു ഉരുള മാവില്ലേ അതുപോലെ മാവ് എടുക്കുക. മാവ് പരത്തിയെടുക്കാനായിട്ട് പൊടി ഉപയോഗിക്കരുത്, പകരം ഓയിലാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ആക്കി കൊടുക്കുക. അത് ലേശം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അധികം തിന്നാവാതെ കുറച്ച് കട്ടിക്ക് തന്നെ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഉരുളൻകിഴങ്ങും സവാളയൊക്കെ ചേർത്തിട്ടുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ ഒരു എൻഡ് ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്നിങ്ങനെ കൈ നനച്ചിട്ട് ഒരു വിരൽ നനച്ചിട്ട് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിങ്ങനെ മാവൊന്ന് നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് പുറത്തേക്ക് വരാത്ത രീതിയിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് കൂടെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കോയിൽ വെച്ചിട്ട് വേണമെങ്കിൽ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഫില്ലിങ്സ് വെളിയിലേക്ക് വരാത്ത രീതിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിത് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് കേട്ടോ. ആവി കയറ്റിയെടുക്കുമ്പോൾ അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആവി കയറ്റി എടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ ഇതുപോലെ ഒരു ആപ്പച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂണാണ് കേട്ടോ ഉള്ളൂ. ഇതിൽ തന്നെ നമുക്കൊരു 3-4 ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ ചൂടായ ശേഷം അതിലേക്ക് നമ്മളിപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പലഹാരം ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഓയിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ആപ്പച്ചട്ടി ഉണ്ടല്ലോ അതിലിട്ട് കൊടുക്കുക. ജസ്റ്റ് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വീർത്ത് പൊന്തി വരും, കുറച്ച് ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കറി പോലും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്.
ആദ്യം തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഉരുളൻകിഴങ്ങാണ് വേണ്ടത്. ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചെടുത്തിട്ട് ഒന്ന് ഗ്രേറ്ററിലിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 3-4 വെളുത്തുള്ളി നല്ല ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്താലും മതി, അതിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. നമ്മൾ കോഴിമുട്ടയ്ക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന ആ രീതിയിൽ നല്ല ചെറുതായി അരിഞ്ഞതെടുക്കുക. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദപ്പൊടിയും എടുക്കുക. എന്നിട്ട് ഇതെല്ലാതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൈദപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാതും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാ പച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല. നമ്മൾ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് തിക്കിൽ വേണം മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്കിവിടെ ഒരു 2-2.5 കപ്പ് വെള്ളം വേണ്ടേ വന്നു. അപ്പോൾ നിങ്ങൾ എത്രയാണോ മാവും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും എടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് വെള്ളം ചേർത്തേണ്ടത്. അധികം തിക്കാവരുത്, എന്നാലും നമ്മൾ ദോശ മാവിൻ്റെയൊക്കെ ഒരു പരുവമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഇതിലേക്ക് അര കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് മല്ലിയിലൊക്കെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ലേശം ചേർത്തത്. അല്ല അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചേർക്കുന്നത് കഴിക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നേരെ ഇത് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ദോശ തവ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അപ്പത്തിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊന്തി വരണം. നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുമ്പോൾ എങ്ങനെയാണോ പൊന്തി വരിക അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററും മൊത്തത്തിൽ നന്നായിട്ട് തന്നെ പൊന്തി വരും കേട്ടോ. നമ്മളിത് കുറച്ച് നേരം തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നന്നായിട്ട് വീർത്ത് പൊന്തി വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബട്ടറോ നെയ്യൊക്കെ ആക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും ആക്കി കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് കേട്ടോ ആക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ മോമോ സോസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ട് ഇതാ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുത്ത ശേഷം റോൾ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മോമോ സോസ് ഇല്ല, ടൊമാറ്റോ സോസ് മാത്രം ഉണ്ടെങ്കിൽ അത് മാത്രം ആക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കുട്ടികൾക്ക് എങ്ങനെ കഴിക്കാനാണോ ഇഷ്ടം ആ രീതിയിൽ കൊടുക്കുക. അല്ല ഇത് സോസുകളില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഗോതമ്പ് പൊടി കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കുക. പിന്നെ വേണ്ടത് മൈദപ്പൊടിയാണ്. 1/2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഗോതമ്പ് പൊടി മൈദപ്പൊടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാ പച്ചവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ പൊടികൾ എടുക്കുമ്പോൾ ബൗളോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എങ്കിലും അളവായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ആ മാവെല്ലാം നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മാവിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ലൈറ്റ് ഒരു ബ്രൗൺ കളറായി വരട്ടെ. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 2 സവാളയാണ് എടുത്തിട്ടുള്ളത്, നീളത്തിൽ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. സവാള ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുക്കുക, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ മണം, പച്ച മണം ഒന്ന് മാറി നല്ലൊരു മുരിഞ്ഞ മണമാവുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ ഒന്നോ രണ്ടെണ്ണോ നിങ്ങൾക്ക് എത്ര വേണ്ടി അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉപ്പൊന്നും ചേർക്കാതെയാണ് നമ്മൾ വേവിച്ചെടുത്തത്. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിൽ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് മസാലയൊക്കെ ഉരുളക്കിഴങ്ങിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു ദോശത്തവ സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. തവ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് പൊടിൻ്റെ മാവുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തതാ. ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കാം. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരു സൈഡ് മാത്രം വേവിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി ചുട്ടെടുത്ത ദോശ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയുണ്ടല്ലോ അത് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ കുറച്ച് വേണമെങ്കിൽ അത്ര വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത ശേഷം നാലായിട്ട് മടക്കിയെടുക്കാം. 2 സൈഡ് മടക്കി കൊടുത്ത് മൂന്നാമത്തെ സൈഡ് മടക്കുമ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ചുട്ടെടുക്കുന്ന മാവിൻ്റെ തന്നെ കുറച്ചൊന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചുട്ടെടുക്കുമ്പോൾ വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാതും ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ചുട്ടിട്ട് ഇതുപോലെ മടക്കി ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 എണ്ണം ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. അതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടാവാൻ വേണ്ടി വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ആക്കി കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണോ അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബട്ടറൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ലേശം ഓയിലൊന്നിങ്ങനെ ആക്കി കൊടുക്കുന്നു. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് നല്ലൊരു ക്രിസ്പിയായി മൊരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. നമ്മൾ പപ്സൊക്കെ കഴിക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ ഇങ്ങനത്തെ ഒരു ഒന്നോ രണ്ടെണ്ണോ മതിയാവും. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടി വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറിയൊന്നും ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് രാത്രിയിൽ കഴിക്കാം, ഇനിയിപ്പോൾ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ
ആദ്യം തന്നെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയുടെ നേർ പകുതി എടുത്തിട്ടുണ്ട്. അത് 2 കഷ്ണമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് അളവിൽ തേങ്ങാ ചിരവത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം എടുക്കാവുന്നതാണ് കേട്ടോ. ഫെനൽ സീഡാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ 1 കപ്പ് തേങ്ങാ ചിരവിയതും വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ളു വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. കട്ടകളും തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ 1/2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കട്ടകളും തരികളൊന്നും ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരം ഫ്ലെയിമിൽ ഇട്ടിട്ട് വാട്ടിയെടുക്കരുത് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറി വരുന്നത് വരെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു അരിപ്പൊടിയൊക്കെ ഗോതമ്പ് പൊടിയിൽ നല്ല പോലെ തന്നെ മിക്സായി കിട്ടണം. ഫ്ലെയിം ഓണാക്കി വെക്കരുത്. ഫ്ലെയിം ഓഫാക്കിയ ശേഷം വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് ചൂടാറി വരുന്ന വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പാനിൽ നിന്ന് വിട്ട് വരും. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ തന്നെ മൊത്തത്തിൽ ആ മാവ് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക. കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ഓയിലും ആക്കി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടും. അപ്പോൾ അതാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. അത്യാവശ്യം കുറച്ച് വലിയ ബോൾസ് മാവിനെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു തിക്കിൽ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായി പോകരുത്, എന്നാൽ ഒരുപാട് തിക്കോ ആവാത്ത ഒരു രീതിക്ക് വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു കട്ടിക്ക് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. ഇത് നമ്മൾ ഒരു ഡപ്പയുടെ അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനാണ് കുറച്ച് അത്യാവശ്യം വലിയ ബോൾസ് മാവ് എടുത്തിട്ട് പരത്തേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വലുതായി പരത്തിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു നാലെണ്ണമൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏതാണോ എത്രയാണോ റൗണ്ടിൻ്റെ വലിപ്പം വേണ്ടി അതിനനുസരിച്ചിട്ടുള്ള മൂടി അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ട് വരുന്ന ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ വീണ്ടും പരത്തിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുക. അത് വെറുതെ കളയില്ല. ആ മാവ് വീണ്ടും നമ്മളൊന്ന് കൈവച്ച് കുഴച്ചെടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുക. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് എണ്ണ ഇവിടെ നല്ലപോലെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോ ഓയിലോ എന്തിലും വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. നന്നായി ചൂടായ ഓയിലിലേക്ക് ഇതാ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഒരുപാട് പൊടി കൊണ്ട് പരത്തരുത് കേട്ടോ. അപ്പം നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് എണ്ണ നിറച്ച് പൊടി ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തതും ഒരു 2 സെക്കൻഡിൽ തന്നെ ഇത് പൊന്തി വരും, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു കളറ് ലൈറ്റ് ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ ഭൂരിയൊക്കെ ചുട്ടെടുക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ പൊന്തി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്ടിയെടുക്കുന്ന സമയത്ത് ഫ്ലെയിമിലിട്ടിട്ട് ഒരുപാട് നേരം മാവ് വാട്ടരുത്. നമ്മൾ പൊടി വെള്ളത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് വാട്ടിയെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്കിത് ഇതുപോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് ആയി കിട്ടേണ്ടത്. അപ്പോൾ അതാ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അതുപോലെ തന്നെ ചായൻ്റെ കൂടെ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണോ കുറച്ചുകൂടെ മൊരിഞ്ഞ് മുറുകിയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അല്ല നല്ലപോലെ പൊന്തി ഒരു മയത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് പൊന്തി വന്നതും തിരിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കറിൻ്റെ കൂടെ കഴിക്കാം, കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത ഒരു കിടിലൻ പലഹാരമായാലോ. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഒരു സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലപോലെ തന്നെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ സവാള ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക് ഇതെല്ലാം അതും കൂടെ ഒന്ന് നമ്മളിങ്ങനെ ചതച്ചെടുത്താണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ കഴിക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് പൊടി മാത്രം ചേർത്തിട്ടാണെങ്കിൽ മുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പാകത്തിന് മുളക് പൊടി ചേർക്കാനായിട്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറി വരുമ്പോൾ വേവിച്ച് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം.
ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണോ മാവ് കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഗോതമ്പ് മാവ് ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്താണ് കേട്ടോ. മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അത്യാവശ്യം നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് തന്നെയാണ് കേട്ടോ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടും പൊടി യൂസ് ആക്കാണ്ട് ലേശം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ചെറിയൊരു വട്ടത്തിലായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഈ പൊടി യൂസ് ആക്കുന്നതിന് പകരമായിട്ടാണ് ഞാനിപ്പോൾ ഓയിലാക്കി കൊടുത്തത്. എന്നാലാണ് നമുക്കത് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. പൊടി ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ ഓയിലാക്കി കൊടുത്തിട്ട് പരത്തിയെടുത്ത് ചുട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ എല്ലാ സൈഡും ഇതിൻ്റെ തലപ്പ് ഭാഗം ഉണ്ടല്ലോ അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയിട്ട് നമ്മൾ മൊത്തത്തിലിങ്ങനെ ക്ലോസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ലാസ്റ്റ് ഭാഗം ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കണം. കയ്യിൽ ലേശം ഓയിലാക്കിയിട്ട് പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് കോയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ആവിയിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ അതങ്ങനെ ഞാനിപ്പോൾ ഇതാ ഈ മൂന്നും ആവിയിൽ വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പപ്സൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒട്ടും ഓയിൽ കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത് തന്നെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും നല്ലപോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നവരെ കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ചായൻ്റെ കൂടെ ഓരോന്ന് കഴിച്ചാൽ മതി, വയറിനറിയാനായിട്ട് കറിയൊന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോഴിമുട്ട വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രം ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ ഫില്ലിങ്സ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.